ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു.
ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോ നമ്മള് മോളെ നമ്മള് തിരുവനന്തപുരം പോവുകയാണ്. തിരുവനന്തപുരം
ആ പറഞ്ഞ മേശരി.
ഞാനും ഏട്ടനും. ആ, നമുക്കവിടെ ഒരു മരണമുണ്ട്, പോവാണ്.
ഹലോ, ഞാൻ ഇവിടെ കൂടെ അതിനകത്ത കാര്യം.
അങ്ങനെ നമ്മൾ കൈപ്പട്ടൂരിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് കയറി കുറച്ച് ദൂരം ചെന്നപ്പം നമ്മുടെ ഏഴംകുളം ജംഗ്ഷനായി. ഇത് ഏഴംകുളം ജംഗ്ഷനാണേ. അപ്പോൾ നേരെ പോകുന്നത് പുനലൂരിന് പോകാൻ പറ്റും. നമ്മൾ നേരെ ഏനാത്തിന് കയറി അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നേരെ നമ്മൾ ഏഴംകുളത്തു നിന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഈ ഈ റൂട്ട് അങ്ങനെ കൂടുതലും വീഡിയോ പിടിക്കുന്നത് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, വെളിനാട്ടിലാണ്. അപ്പം ഇവിടെയുള്ളതാണ്. അന്നേരം ആ കൂട്ടുകാരിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ടല്ലോ. നമ്മൾ ദൂരത്ത് ജോലിക്ക് നിൽക്കുമ്പോൾ നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണാൻ പ്രത്യേക ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പം നമ്മൾ മാങ്കൂട്ടം ജംഗ്ഷനിലെത്തി. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് ഇടത്തോട്ടുള്ള വഴിയാണ് ആ കൂട്ടുകാരുടെ വീട്ടിൽ പോകുന്നത്. ഇതാ ഈ വഴി. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ ഈ വഴി അങ്ങനെ അങ്ങോട്ട് പോയിട്ടുമില്ല. ഞാൻ ഈ നേരെയുള്ള വഴിയേ പോയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോണിൽ കൂടെ മെസ്സേജ് വഴിയാണ് ഇങ്ങനെ അറിഞ്ഞതും പറഞ്ഞതുമൊക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ദൂരത്ത് ജോലിക്കൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ വീട് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയാണ് ഞാൻ ആ കൂട്ടുകാരിയെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഈ റൂട്ട് കുറച്ചേറെയായിട്ട് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഏട്ടനും ഞാനുണ്ടായതുകൊണ്ട് എനിക്ക് വണ്ടി നിർത്തിയിട്ടൊന്നും വീഡിയോ എടുക്കേണ്ടി വന്നില്ല. ഇങ്ങനെ ഒരുവിധമൊക്കെ നല്ലതായിട്ട് വീഡിയോ പിടിക്കാൻ പറ്റി. മറ്റേ ഞാൻ കുറച്ചൊക്കെ കുറച്ച് ഏഴംകുളം അല്ല മാങ്കൂട്ടം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ പിടിച്ച് കാണിക്കത്തുള്ളൂ. അങ്ങനെ നമുക്ക് പറ്റത്തുള്ളായിരുന്നു. അപ്പം പിന്നെ ഏട്ടനുണ്ടായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മൾ പുറകിലിരിക്കുവാണ്, വണ്ടി ഓടിക്കുന്നില്ലല്ലോ, അപ്പം നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റും. അപ്പം ഏനാത്ത് വരെ ആ കൂട്ടുകാരി ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ പിടിച്ചതിങ്ങനെ. ദേ ഇവിടെയാണ് ഞാൻ ജോലിക്ക് വരുന്ന ആ ഭാഗം. ഇവിടെ താപ്പോട്ട് പോകണം. അതിന് ഈ വലത് സൈഡിലൊരു കടയുണ്ട്. ആ കടയിലാണ് ഞാൻ ജോലിക്ക് പോകുന്ന ചേച്ചിയുടെ തയ്യക്കട. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ വീഡിയോ പിടിച്ച് ഇടുന്നത്. നമുക്കിതൊക്കെയല്ലേ പറ്റുള്ളൂ ചെയ്ത് കൊടുക്കാൻ. അതുകൊണ്ട് നമ്മുടെ ഒരു സന്തോഷം, ആ കൂട്ടുകാരിക്കും ഒരു സന്തോഷം.
അപ്പോൾ അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് വരെ ഇനി പോവുകയാണ്. അങ്ങനെ നമ്മൾ തട്ടാരുപടിയിൽ നിന്ന് നേരെ അങ്ങോട്ട് ഏനാത്തോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് പോയിട്ടുള്ള ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളും ഒക്കെ നമ്മൾ വേറെ ഒരു വീഡിയോ ആയിട്ടിടാം. ഇതെല്ലാം കൂടെ ഒന്നിച്ചായാൽ നമുക്ക് ലെന്ത് കൂടും, അതുകൊണ്ട് പറ്റില്ല. പിന്നെ ഏനാത്ത് വരെയുള്ള കൂടുതലും വീഡിയോ ഇങ്ങനെ പിടിച്ച് എൻ്റെ കൂട്ടുകാരിക്ക് കാണിക്കാനാണ്, അവിടെ സ്ഥലങ്ങളൊക്കെ കൂട്ടുകാരിയെ കാണിക്കാനാണ്. അപ്പോൾ ഏനാ തിരുവനന്തപുരത്ത് നമുക്ക് ഒരു മരണമുണ്ട്, അതിനുവേണ്ടി പോവാണ്. ഏട്ടൻ്റെ അച്ഛൻ്റെ കുടുംബമൊക്കെ അവിടെയാണ്. ഏട്ടൻ്റെ അമ്മ വീടാണ് നമ്മുടെ പത്തനംതിട്ട വാര്യാപുരത്ത്. അപ്പം നമ്മൾ എപ്പോൾ പോയാലും അങ്ങോട്ട് പോകുമ്പോഴെല്ലാം നമ്മൾ പോകുമ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ വഴി തന്നെയാണ് പോകുന്നത്. നമുക്ക് ചന്ദനപ്പള്ളി ചെന്നിട്ട് അവിടുന്ന് ഏഴംകുളത്തെത്തിയിട്ട് ഏനാത്തെത്തി ആ വഴി കയറി പോകുന്നതാണ് എളുപ്പം. ഇല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ചുറ്റാവും നമുക്ക്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ്. അന്നൊന്നും നമുക്ക് യൂട്യൂബ് ചാനലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അന്നൊന്നും നമ്മൾ വീഡിയോ പിടിക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചത്. ഇത് ഏനാത്ത് ജംഗ്ഷനാണ് കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്കിത് ഇടത്തോട്ട് കിടക്കുന്ന ആ റോഡ് അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മണ്ണടിക്കൊക്കെ പോകാൻ പറ്റും. അതിൻ്റെ പാലത്തിൻ്റെ കീഴേ കൂടെ നമുക്ക് വലത്തോട്ട് തന്നെ കയറി നമ്മൾ മെയിൻ റോഡിലെത്തിയിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഇവിടെ അറിയാവുന്ന കൂട്ടുകാരൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഉള്ള കൂട്ടുകാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ കമൻറ്റ് ഇടണേ. അപ്പം നമ്മളിവിടെ നേരെ മെയിൻ റോഡ് കയറി ഇവിടെ വലത്തോട്ട് തിരിഞ്ഞ് അടൂരോട്ട് പോകാം, നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് പോയി. നമ്മൾ വൈകിട്ടിങ്ങ് പോയിരുന്നു കേട്ടോ. രാത്രി നമ്മളൊരു ഏഴരയൊക്കെ ആയപ്പോഴത്തേന് വീട്ടിലെത്തി, തിരിച്ചിങ്ങ് വീട്ടിലെത്തി. കാരണം കുഞ്ഞുങ്ങളെ ഒന്നും കൊണ്ടുപോയില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോയുള്ളായിരുന്നല്ലോ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഏനാത്ത് ജംഗ്ഷനിലെത്തി. അപ്പോൾ ഈ ഒരു പാലം കഴിഞ്ഞ് നമ്മുടെ പത്തനംതിട്ട ജില്ല കഴിയുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാരെല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം കേട്ടോ. അറിയാവുന്ന കൂട്ടുകാരെല്ലാം കമൻറ്റ് ഇടണേ.